വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ 22 മുതൽ 22 ദിവസം മാത്രം. ഉടൻ തന്നെ MWC max ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. 22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.
പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ലോക മണ്ണ് ദിനാചരണം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ക്വിസ് മത്സരം, കാർഷിക സെമിനാർ, കാർഷിക പ്രദർശനം എന്നിവയും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു.
പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് വിവിധ പരിപാടികളോടെ ലോക മണ്ണ് ദിനാചരണം നടത്തിയത്. കാർഷിക സെമിനാർ, വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം, കാർഷിക പ്രദർശനം ഉൾപ്പെടെയുള്ള പരിപാടികളും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. പട്ടാമ്പി കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ പി രാജി ദിനാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ പി പി മൂസ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ ബി ഷൺമുഖസുന്ദരം, അസിസ്റ്റന്റ് പ്രൊഫസർ കെ വി ഫസീലത്ത് ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു. മണ്ണ് സംരക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണമാണ് ദിനാചരണത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ഡോക്ടർ പി രാജി പറഞ്ഞു.
ഈ വർഷത്തെ ലോക മണ്ണ് ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് "Healthy Soils for Healthy Cities" എന്നുള്ളതാണ്. നമ്മൾ അർബണൈസേഷന്റെ ഭാഗമായിട്ട്, നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ മണ്ണ് സംരക്ഷണം എങ്ങനെ നമുക്ക് കൊണ്ടുവരാം, ഈ മണ്ണിനെ പ്രകൃതിയോട് എങ്ങനെ യോജിപ്പിച്ച് കൊണ്ടുപോകാം എന്നുള്ള രീതിയിലുള്ള ഒരു സന്ദേശമാണ് ഇത് നൽകുന്നത്. നഗരവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ മണ്ണ് അതിനെ തീരെ പരിഗണിക്കപ്പെടാതെ പോകുന്നു എന്നുള്ള ഒരു വലിയൊരു വിപത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ബിൽഡിങ്ങുകൾക്ക് ഒക്കെ അടിയിലുമുള്ള മണ്ണ്, അതിനെ എങ്ങനെ നമ്മൾക്ക് സംരക്ഷിക്കാം, അതുപോലെ തന്നെ ആഗോള താപനം ഒക്കെ പല വിപത്തുകൾ, ഫ്ലഡ്, ഇതൊക്കെ നമ്മുടെ ഇതിന്റെ ഭാഗമായിട്ട് വരികയാണ്. അപ്പൊ അതിനെയെല്ലാം അതിജീവിക്കാൻ എന്തൊക്കെ ചെയ്യാം എന്നുള്ള ഒരു സന്ദേശത്തിനെ ആസ്പദമാക്കി ഇവിടെയും നമ്മൾ ഒരുപാട് പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്.
മണ്ണില്ലാതെ എങ്ങനെ കൃഷി ചെയ്യാം എന്നതുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇവിടെ നടപ്പാക്കിയിരുന്നു.
ഇതെന്ന് വെച്ചാൽ ഹൈഡ്രോപോണിക്സ് ആണ്. അതായത് നമ്മൾ സോയിൽ ഇല്ലാണ്ട് എങ്ങനെ കൃഷി ചെയ്യാം, പുതിയ ടെക്നിക്സ് ഉപയോഗിച്ച് ചെയ്തേക്കുന്നതാണ് ഹൈഡ്രോപോണിക്സ്. ഇതിലിപ്പോ നമ്മൾ 30 പ്ലാന്റ്സ് ഉണ്ട്. കൂടുതൽ നമ്മൾ ചെയ്യുന്നത് ലീഫി വെജിറ്റബിൾസ് ആണ്. അല്ലാതെ നോർമൽ വെജിറ്റബിൾസ് നമുക്ക് ചെയ്യാം. ഇപ്പൊ കുറച്ച് സ്പേസ് കുറഞ്ഞൊരു സ്ഥലത്ത് നമുക്ക് ടെറസിലൊക്കെ നമുക്ക് ഹൈഡ്രോപോണിക്സ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഈസി ആയിട്ട് നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. അതായത് ഇപ്പൊ ഇതിലിപ്പോ ചെയ്തേക്കുന്നത് മിന്റ് ചെയ്തിട്ടുണ്ട്, ചില്ലി, പിന്നെ ഇപ്പൊ ക്യാബേജ്, കോളിഫ്ലവർ, അതൊക്കെ ചെയ്യാൻ പറ്റും. നമ്മൾ രണ്ട് ബാരിയേഴ്സ് ഉണ്ട്, ഇതേപോലത്തെ രണ്ട് ബാരിയേഴ്സ് ഉണ്ട്. അതില് മോട്ടോർ ഉപയോഗിച്ചിട്ട് നമ്മ വെള്ളം പമ്പ് ചെയ്യും. PVC പൈപ്പിക്ക് ഇങ്ങനെ പമ്പ് ചെയ്ത് വിടും. സോ വാട്ടർ ഒരിക്കലും ഇങ്ങനെ നമ്മൾ കെട്ടി നിർത്തണില്ല. ഇത് ഫ്ലോ ആയിട്ടാണ് പോയോണ്ടിരിക്കുക. വാട്ടറിൽ കൂടെ തന്നെ ആയിരിക്കും നമ്മ ന്യൂട്രിയൻസ് കൊടുക്കുക. അതിൽ കൂടെ തന്നെ ഓക്സിജനും പോവും.
മണ്ണിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന കാർഷിക പ്രദർശനവും ശ്രദ്ധേയമായി.
ആരോഗ്യമുള്ള മണ്ണാണ് നമുക്ക് എല്ലാ അഗ്രികൾച്ചറിനും വേണ്ടത്. അപ്പൊ സിറ്റീസിലാവുമ്പോൾ മണ്ണിന്റെ ആരോഗ്യം എന്നുള്ളത് വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ മണ്ണ് റീയൂസ് ചെയ്യുന്ന ഒരു ഏരിയാസ് ആണ് സിറ്റീസ് ഏരിയാസ്. അപ്പൊ എങ്ങനെ മണ്ണിന്റെ ഹെൽത്ത് നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ അത് കൂട്ടാൻ പറ്റും എന്നുള്ള കാര്യമാണ് ഈ വർഷത്തെ സോയിൽ ഡേക്ക് ഉള്ള തീം എന്ന് പറയുന്നത്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ എക്സിബിഷൻ ചെയ്തിരിക്കുന്നത്, എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. മെയിൻലി ഹെൽത്തി സോയിൽസ്, സോയിൽസ് എങ്ങനെ ഹെൽത്തി ആക്കി വെക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് ന്യൂട്രിയൻസ് ഒക്കെ എങ്ങനെ സോയിലിലേക്ക് പിന്നെ ആഡ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള എക്സിബിറ്റ്സ് ആണ് ഇവിടെ എക്സിബിഷനിൽ വെച്ചിരിക്കുന്നത്. അതിൽ കൂടുതലായിട്ടും ബയോ ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്. അത് ബയോളജിക്കലി ഏജൻസി യൂസ് ചെയ്തിട്ടുള്ള ബയോ ഫെർട്ടിലൈസേഴ്സ്, റൈസോബിയം, അതുപോലെ അസോള, അതുപോലെ ട്രൈക്കോഡർമ, സ്യൂഡോമോണസ്, ഇങ്ങനത്തെ ബയോ ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്. പിന്നെ അതിന്റെ കൂടെ ഡ്രിപ്പ് ഇറിഗേഷൻ. ഡ്രിപ്പ് ഇറിഗേഷൻ എന്ന് പറയുമ്പോൾ വെള്ളം കുറവുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങൾക്ക് നമുക്ക് ഓരോ പ്ലാന്റിനും വേണ്ട വെള്ളം മാത്രം ആ പ്ലാന്റ്സിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്നത്.